സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത അഗസ്ത്യപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും കമന്റും തരണേ. കവിതയുടെ പേര് പ്രണയക്കുറിമാനവും പേറി. ആകാശത്തഗസ്ത്യ നക്ഷത്രമുദിക്കുമ്പോൾ അഗസ്ത്യച്ചെടി നട്ടുപിടിപ്പിക്കുന്നു. ആയിരമായിരം അഗസ്ത്യപ്പൂവതിൽ വിരിയും ആരും കൊതിക്കുന്ന രൂപഭാവങ്ങളിൽ, ഭൂവിലാരും കൊതിക്കുന്ന രൂപഭാവങ്ങളിൽ. ഇരുട്ടുഞൊറിയിട്ട ജാലകത്തിനപ്പുറം ഇനിയും വരാനുള്ള വസന്തഹേമന്തത്തിൻ ഇടവേളകളുടെ നന്മയിലെപ്പോഴോ ഇത്തിരി കിനാക്കളുമായി വന്നു അഗസ്ത്യപ്പൂ. അർബുദത്തിൽ നിന്നും മോചനത്തിനുള്ള അദ്ഭുത മരുന്നുകൾ നിർമ്മിക്കുവാനായി ആയുർവേദങ്ങളിൽ നിത്യമുപയോഗിക്കും അഗസ്ത്യപ്പൂവിൻ മഹത്വമെത്രയെത്ര. മാഞ്ഞുപോയ കൊച്ചു താരത്തിനും മഴവില്ലുകളുടെ തുണ്ടുകൾക്കും മൗനം വെടിഞ്ഞ ചെറുകാറ്റിനും മടിച്ചു നിൽക്കുന്ന നിഴൽ ചീളിനും മറക്കുവാനാവില്ല അഗസ്ത്യപ്പൂവിൻ മനം കവരുന്ന കമനീയ രൂപം. മഞ്ഞുപാത്രത്തിൽ തണുത്തുറഞ്ഞ മാദക സൗന്ദര്യലഹരി പോലെ വാടിക്കൊഴിഞ്ഞിട്ടും തെല്ലുപോലും വാസന വെടിയാത്ത നൽപൂവിനെ വാസര സ്വപ്നത്തിൻ തേരിൽ മയങ്ങുന്ന വാർത്തിങ്കളെന്തിനോ എത്തി നോക്കി, ഇന്നൻ വാർത്തിങ്കളെന്തിനോ എത്തി നോക്കി. പിടഞ്ഞു തീരുന്ന നിൻ വാക്കുകളെ പിടിച്ചുയർത്തുന്നൊരെന്നോട്ടത്തിനായി പിണക്കത്തിൻ കിളിവാതിൽ കൊട്ടിയടച്ചു നീ പടിവാതിലിൽ വന്നു കാത്തുനിന്നു, എൻ്റെ പടിവാതിലിൽ വന്നു കാത്തുനിന്നു.
തൂമഞ്ഞു പാവിരിച്ച നാട്ടിട വഴികളിൽ തീരാത്ത പ്രണയത്തിൻ കുറിമാനവും പേറി തനിയെ വന്നിട്ടെന്നെ പുണർന്നു മടങ്ങുക താരക പൈതലാം അഗസ്ത്യപ്പൂവേ, തിളങ്ങും താരക പൈതലാം അഗസ്ത്യപ്പൂവേ. നന്ദി, നമസ്കാരം.